ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും.
Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇതൊരു വൈകുന്നേരം തൊട്ടാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഉച്ച കഴിയുന്ന സമയം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ശനിയാഴ്ച ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഓർത്തു വൈകുന്നേരത്തേക്കുള്ള പണിയൊക്കെ ഒതുക്കി വെക്കാമെന്ന്. അതായത് രാത്രി നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാരണ ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അല്ലാതെ ആശീർവാദം അങ്ങനെയൊന്നുമല്ല, സാധാരണ റേഷൻ കടയിലെ ആട്ടപ്പൊടിയാണ്. പക്ഷേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാനായിട്ടാണെങ്കിൽ ഞാൻ ഇതിന് മുമ്പേയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ കറിയില്ലേ, അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. ഇത്ത അവിടെ ഇരുന്നിട്ട് ഇതാ ഈ ഒരു ടൈമിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ പൊളിച്ച് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ എളുപ്പമാണ്. പിന്നെ ചപ്പാത്തിയും ഇത്ത തന്നെ പരത്തിയൊക്കെ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്തായാലും കുഴച്ച് ഉണ്ടൊക്കെ ഉരുട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇൻഷല്ല നാളെയാണ് റംസാൻ തുടങ്ങുന്നത്. ഇത്തവണ പ്രീ പ്രിപ്പറേഷനോ ക്ലീനിങ് വീഡിയോയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇല്ലാഞ്ഞതും. പിന്നെ നമുക്ക് ഇൻഷാല്ല റംസാൻ 30 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടയൊക്കെ ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. ഇത്തതാ എല്ലാം പരത്തുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഉമ്മയുമായിട്ട് കാര്യമായിട്ട് സംസാരത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് കോലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവരവിടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അന്നേരം ഓർത്തു ചിക്കൻ ഒന്ന് റെഡിയാക്കി വെച്ചേക്കാമെന്ന്. ചിക്കൻ ഒന്ന് പെരട്ടിയൊക്കെ വെച്ചേക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്തിട്ടിടുന്ന കാരണം നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇന്ന് വേറെ കണാക്കുണ ഐറ്റംസ് ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. സാധാരണ നമ്മുടെ ഗസ്റ്റ് വീഡിയോസൊക്കെ മുമ്പത്തെയൊക്കെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമല്ലോ, ഞാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഐറ്റം ചോറാണെങ്കിൽ അതിനുള്ള കറികൾ മാത്രം. അങ്ങനെയാണ് ഭയങ്കര മിതമായ രീതിയിലാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി പോകുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങനെ നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ത കൂടുതൽ സവാള ഇഞ്ചിയൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. നാളത്തേക്കും നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടുള്ളത് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് ഞാൻ എടുക്കുകയാണ്. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് കഴുകി എടുക്കുകയാണ്. പിന്നെ ദാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്, 2 പാത്രത്തിൽ.
ഷാലോ ഫ്രൈ അല്ല കേട്ടോ, കുറച്ചൊന്ന് വേവുന്ന രീതിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു 80% വെന്തിരിക്കണം. ബാക്കി നമ്മൾ കറിയിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാം തിരിച്ചിട്ടും മറിച്ചിട്ടും നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണ വേണമെങ്കിൽ മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം 2 ചെറിയ സവാള കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണ് പെരിഞ്ജീരകം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വഴണ്ട് വന്നിട്ടുള്ള ആ ഒരു സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കണം. ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടണം. വീണ്ടും അതവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാനൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ എല്ലാവരും അധികവും ഉണ്ടാക്കൽ സാധാരണ ചിക്കൻ ഇട്ടിട്ട് ഉണ്ടാക്കലാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിത് മൂടി വെക്കണം. തക്കാളി ചേർത്തിട്ട് പിന്നെ ഒന്ന് എണ്ണ തെളിയണം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് എണ്ണ തെളിയണം. ഈ ഒരു കറി നല്ല കുറുകനെ ആയിരിക്കും കേട്ടോ ഇരിക്കുന്നത്. റോസ്റ്റും അല്ല കറിയല്ല, ആ ഒരു പരുവത്തിലായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് റോസ്റ്റായിട്ടും എടുക്കാം കേട്ടോ, കുറച്ചും കൂടെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മുളക് പൊടി. ഇവിടെ ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. കുറച്ചും കൂടെ എരിവ് വേണ്ടവർക്ക് 1/2 ടീസ്പൂൺ സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണ് നല്ല മസാലപ്പൊടിയും കൂടെ, ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. വീണ്ടും ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ, ആ പൊടിയൊന്ന് മൂക്കുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് വെള്ളമൊക്കെ തിളച്ച് കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ നല്ലോണം പാലെടുത്ത് വെക്കുക. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും വേണ്ട. അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഒരു 2-3 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള പാൽ ആക്കിയെടുക്കണം. എനിക്കിവിടെ ഒരു മീഡിയം ഗ്രേവി മതി കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കുറഞ്ഞ വെള്ളത്തിൽ പാലാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ പാലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ഏകദേശം ഒരു എത്ര ഒരു 2 കപ്പോളം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാലിൽ കിടന്നിട്ടാണ് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരേണ്ടത്. വെള്ളയപ്പത്തിലേക്കും നെയ്ച്ചോറിലേക്കും ഒക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാത്തിലേക്കും നല്ലതാണ്. പക്ഷേ വെള്ളയപ്പത്തിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാകുമ്പോൾ വെള്ളയപ്പത്തിലേക്കും ഇടിയപ്പത്തിലേക്കും അങ്ങനെ പലഹാരത്തിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അത് അടച്ച് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് കിടന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. ലാസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലയൊക്കെ ഒന്ന് തൂവി കൊടുക്കാം. ഞാനിവിടെ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ഇത്തിരി ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വീണ്ടും കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കഴിക്കാൻ നേരത്തെ എടുക്കുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി ചപ്പാത്തിയൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദാ നമ്മൾ വിചാരിക്കാത്ത വേറൊരു ഗസ്റ്റും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിയും മോനും കൂടെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നോമ്പിന് മുന്നേ തന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരിങ്ങനെ കയറി വന്നു. എന്തായാലും ചിക്കൻ കറിയും ചപ്പാത്തി വരത്തിയതൊക്കെ ഇരിക്കുന്നത് കാരണം പിന്നെ ഒരു പ്രശ്നം ഉണ്ടായില്ല. നേരെ ചപ്പാത്തിയൊക്കെ എടുത്തൊന്ന് ചുട്ടെടുക്കുകയാണ്. എല്ലാം തന്നെ റെഡി ആയിട്ടിരുന്നതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തൊക്കെ എടുക്കാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും നമ്മൾ വിചാരിക്കാതെ വരുമ്പോഴത്തേക്കിനും ഒരു ടെൻഷനാണല്ലോ എന്താ കൊടുക്കുക എന്നുള്ളത് ഓർത്തിട്ട്. അപ്പോൾ എന്തായാലും വേഗം ചപ്പാത്തിയൊക്കെ ചുട്ട് കൊടുത്തു. പിന്നെ എന്താണ് നമ്മൾ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചക്ക് ബിരിയാണി ആയിരുന്നു, ചെമ്മീൻ ബിരിയാണി. അപ്പോൾ അതാണ് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒറോട്ടിയും നമ്മുടെ അരിപ്പത്തിരിയും തേങ്ങാപ്പാലും അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ കഴിച്ച് പോയി. അങ്ങനെ പിന്നെ അടുത്ത ഗസ്റ്റ് വന്നു, അവരും ഫുഡൊക്കെ കഴിച്ച് കിടന്ന്. അന്ന് നമുക്ക് അടുത്ത ഗസ്റ്റ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മീൻ്റെ അനിയത്തിയും ഹസ്ബൻഡും, അനിയത്തിമാർ രണ്ടുപേരുണ്ടായിരുന്നു, ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇത്. പിറ്റേന്ന് രാവിലെ നമ്മൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കടലക്കറി മുട്ട റോസ്റ്റും ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ കടലക്കറിയൊക്കെ ഒന്ന് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കൂട്ടൻ ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ മദ്രസയിൽ ആദ്യം പോയി. അപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം മദ്രസയിൽ ഇന്ന് എക്സാമും ആയിരുന്നു. അപ്പോൾ വെളുപ്പിനെ തന്നെ 6:30-ക്കാണ് ക്ലാസ് മദ്രസ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ 6:30-ക്കാകുമ്പോൾ മദ്രസയിൽ പോയി. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഞാൻ പിന്നെ അവന് കടലക്കറിയും തന്നെ കൊടുത്തു വിടാമെന്നും വിചാരിച്ചു കേട്ടോ. വെള്ളക്കടല നല്ലോണം കുറുമ പോലെ കറി വെച്ചതാണ്, നല്ല ടേസ്റ്റാണ് സംഭവം. അതിലേക്ക് നമ്മൾ താളിച്ചും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഞാൻ മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാവിലെ വെള്ളയപ്പം അരി ഒറോട്ടിയും തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ ഞാൻ കടലക്കറി ഉണ്ടാക്കി മാറ്റിയിട്ട് മുട്ട റോസ്റ്റും കൂടെ വേഗം ഉണ്ടാക്കുവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടനെ ഒരുക്കലൊക്കെ പൂരാ നടക്കുന്നുണ്ട് കേട്ടോ. ഇക്ക അവിടെ റെഡിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവന് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കൊടുത്തു വിട്ടത്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അടുക്കളയിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നല്ല തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുകയാണ്.
ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം വഴറ്റി നല്ല മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി മുട്ട റോസ്റ്റാണ് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ തേങ്ങാപ്പാലിലൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഞാൻ ഇതെല്ലാം ഒന്ന് കോരി മാറ്റുകയാണ്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ റെഡിയായി ഹാദുകൂടനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
പെട്ടെന്ന്.
ഞാനും ഇക്കായും കൂടെ കൊണ്ടുപോയി വിട്ടു. കാരണം അവൻ മദർസയിൽ നിന്നപ്പോൾ കുറച്ചൊന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ബസ് പോയി. 7:30 കഴിയുമ്പോഴത്തേക്കിനും ബസ് വരുമല്ലോ. അങ്ങനെ ബസ് പോയി. അങ്ങനെ പിന്നെ കൊണ്ടുവിടേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ നേരെ വന്ന് മീനും പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ സാധാരണ എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കിനും ഭയങ്കര സമാധാനമാണ് കേട്ടോ. പിന്നെ എന്താ എല്ലാം നമ്മൾ പാത്രങ്ങളാണെങ്കിലും പെരയാണെങ്കിലും അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല, ഇത്തെല്ലാം ചെയ്തു തരും. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അപ്പോഴേക്കും അവിടെ കുഞ്ഞുമാമാരൊക്കെ എന്താ നമ്മളുടെ അവിയലിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീനൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഇത് നമുക്കൊരു ചെറിയൊരു ചാറ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീനൊക്കെ ഒന്ന് കിള്ളി എടുക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഉണക്കച്ചെമ്മീൻ വാങ്ങിയതൊക്കെ. അപ്പോൾ നിങ്ങൾക്കും അത് വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് വാങ്ങിക്കും കേട്ടോ, നല്ലതാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് സംഭവം. അപ്പോൾ അങ്ങനെ ചെമ്മീനൊക്കെ കിള്ളിയെടുത്ത് പിന്നെ ഞാൻ ഇത് നമ്മൾ ചാറ് കറി വെക്കുന്നത് മുരിങ്ങക്കോലും പിന്നെ നമ്മുടെ മാങ്ങയും ഇട്ടിട്ടാണ് കേട്ടോ. ഉണക്കച്ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ പറയാൻ വന്നത് നമ്മൾ കുക്കറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ കുക്കറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നോമ്പ് പ്രമാണിച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നോമ്പ് വ്ളോഗിൽ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്, കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മുടെ മുരിങ്ങക്കോലും അതുപോലെ മാങ്ങയും പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും ദാ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉണക്കച്ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ട്. പിന്നെ ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുന്നത് തേങ്ങയും ഒരു വെളുത്തുള്ളി കഷ്ണവും 2-3 ചുമന്നുള്ളിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം ഉണക്കച്ചെമ്മീൻ ഒന്ന് തിളച്ചിട്ടുണ്ട്, ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും. വെളിച്ചെണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് ചെമ്മീനൊന്ന് അങ്ങ് ആയി വരുന്ന സമയത്ത് നല്ലൊരു മണം വരും കേട്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങക്കോലും അതുപോലെ മാങ്ങായും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. ഒരുപാട് തിളപ്പിക്കരുത്, അപ്പോൾ പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയേ വേണ്ടൂ. ആവശ്യത്തിന് കുറുക്കൊക്കെ പാകമാക്കി എടുക്കുക, കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്തിട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കിനും തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചെറുള്ളിയും ഉണക്കമുളകും കൂടെ താളിച്ചൊഴിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ, ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
ആവശ്യമൊന്നുമില്ല, ഒരിത്തിരി മുളക് പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കറി തന്നെ മതിയാവും ചോറുണ്ണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടാക്കിയിട്ടുള്ളവരായിരിക്കും, അറിയായിരിക്കും. എന്നാലും ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഷ്ണങ്ങളൊക്കെ റാമത്തുഞ്ഞുമ്മ ഓൾറെഡി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുക്കറിൽ പെട്ടെന്ന് വെക്കാമെന്ന് കരുതി ഉപ്പും വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് കഷ്ണങ്ങളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒരു വിസിലടിച്ചെടുക്കണം. അപ്പോഴത്തേക്കിനും വെന്ത് കിട്ടും. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് പ്രതീക്ഷിക്കാതാണ് അവർ നിന്നിട്ടുള്ളത്. നമ്മൾ കുറേ പറഞ്ഞതിന് ശേഷം അവർ എങ്കിൽ ഉച്ചക്ക് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ അത് കാരണം ഇവർക്ക് 2 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് മീൻകറിയാണ്. അപ്പോൾ നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയിലാണ് കേട്ടോ. അതായത് നമ്മൾ മൺചട്ടിയിലാണ്, എങ്ങനെ വന്നാലും മീൻകറി മൺചട്ടിയിലല്ലാതെ വെക്കാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ മൺചട്ടി അത്രയും വലുതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് അവരെ കൂടാതെ എൻ്റെ മൂത്തുമ്മയും മൂത്താപ്പൊക്കെ ഉച്ചക്കത്തേക്ക് എത്തും എന്ന് കുറച്ച് മുമ്പ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് കാരണം പിന്നെ എല്ലാം വലിയ രീതിയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ചധികം പേരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ, മീൻ കറിയും അതും ഇതുമൊക്കെ. അപ്പോൾ പൊരിക്കാനായിട്ട് മീനെടുത്തിട്ട് പിന്നെ അത് കറിയിലേക്ക് ഇട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ഉഷാറാക്കുവാണ് എല്ലാം. അപ്പോൾ അങ്ങനെ ചട്ടി അല്ലാതെ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ മീൻകറി വെച്ചു. പിന്നെ എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിട്ട് തീരെ ടേസ്റ്റ് ഉണ്ടാവൂല എന്നൊക്കെ വിചാരിച്ചു. നമ്മൾ ഇതുവരെ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അല്ലെങ്കിൽ ഉരുളിയിലൊക്കെ മീൻകറി വെക്കുന്ന കാണുമ്പോൾ ഒരു ഇതാണ് കേട്ടോ, മൺചട്ടിയിൽ വെക്കുമ്പോഴല്ലേ ടേസ്റ്റ് എന്നുള്ള ഒരു ഇത് വെച്ചിട്ട്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ള മീൻകറി തന്നെയായിരുന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ അത് കാരണം ഞാനൊരു തണ്ണിമത്തൻ ജ്യൂസ് റെഡിയാക്കി എടുക്കുകയാണ്. സാധാരണ നമ്മൾ അടിച്ചെടുക്കത്തില്ലേ സാധാരണ ഒരു ജ്യൂസ്, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കിനും പിന്നെ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതവിടെ സെറ്റാവും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ. ചോറ് നമ്മൾ അടുപ്പത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ ചോറൊരു ഇത്തിരിയും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് ഇളക്കിയിട്ട് അവിടെ തന്നെ ഇട്ടു. പിന്നെ എന്താ നമ്മുടെ മീൻകറി ദാ തിളക്കാനായിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടുകയാണ് കേട്ടോ. അപ്പോൾ ചെറുള്ളിയും നമ്മുടെ പച്ചമുളകും ചേർത്ത് പാവയ്ക്കായും കൂടെ ചേർത്തൊന്ന് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാം. പിന്നെ മീൻകറിയൊക്കെ റെഡിയായ സമയത്ത് ഞാൻ ദാ കുറച്ച് പപ്പടവും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട് ആ അടുപ്പിൽ തന്നെ. അങ്ങനെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറും കൂടെ ഒന്ന് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കറികൾ കേട്ടോ. അതാ മീൻകറി റെഡി ആയിട്ടുണ്ട്, പിന്നെ അവിയൽ റെഡി ആയിട്ടുണ്ട്, പിന്നെ നമ്മളുടെ ചാറ് കറി മുരിങ്ങക്കയും മാങ്ങയും കൂടെ വെച്ചത്, പച്ചമോര്, പിന്നെ പപ്പടം, അച്ചാറ്, ഇത്രയൊക്കെയാണ് കേട്ടോ കറികൾ. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ അതൊക്കെയാണ് കറികൾ. ഇത്തതാ ചോറൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ എല്ലാം വേഗം തന്നെ ടേബിളിലേക്ക് എടുത്ത് വെച്ചു.
നേരത്തെ കാണിച്ച പോലെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോഴത്തേക്കിനും എല്ലാവരും പറഞ്ഞു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്, നല്ലൊരു ഊണായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. സിമ്പിൾ ഊണാണ്, നമ്മൾ പഴയ പോലെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, സാധാരണ ഒരു നാടൻ ഊണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ ഞാനും ഉമ്മയും കൂടെയൊക്കെ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇക്കായി വന്ന് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ 2 ദിവസത്തെ വിരുന്ന് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അടുത്ത റമദാൻ വ്ളോഗൊക്കെ ആയിട്ട് ഇൻഷാല്ലാ ഞാൻ വരും. എല്ലാവർക്കും നല്ലൊരു റമദാൻ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Bye.